തന്നെ ചെയ്യും. പുതിയ തലമുറ ഈ നാടിനെ അത്ര എളുപ്പത്തിൽ ഇത്തരം ആളുകൾക്ക് വിട്ടുകൊടുക്കില്ല എന്നതിന്റെ പ്രഖ്യാപനമായിട്ട് കൂടി ഈ കലോത്സവമെല്ലാം മാറും എന്ന പ്രതീക്ഷ ഞാൻ പങ്കുവെക്കുകയാണ്. തീർച്ചയായിട്ടും ആ നിലയിൽ ഈ കലോത്സവം കൂടുതൽ രാഷ്ട്രീയ മാനമുള്ളതായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്യുന്നു. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. രാഷ്ട്രീയ ഉത്തരവാദിത്തങ്ങൾ കൂടി നിർവഹിക്കാനുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇത്തവണത്തെ സ്കൂൾ കലോത്സവത്തിന്റെ മോണോആക്ടും നാടകവുമെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയ വഴി നിരവധി തവണ ചില കാര്യങ്ങൾ കാണുകയുണ്ടായി. അതിനകത്തെല്ലാം കുട്ടികൾ എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളെയും അവർ നോക്കിക്കാണുന്നത് എന്നത് നമുക്ക് അങ്ങേയറ്റം അഭിമാനമുണ്ടാക്കുന്ന, വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ്. കുട്ടികളുടെ നാടകമായാലും മൊണാക്ടായി കഴിഞ്ഞാലും അവരുടെ കവിതയായി കഴിഞ്ഞാലും കഥയായാലും എല്ലാം ഈ പൊള്ളുന്ന കാലത്ത് എങ്ങനെയാണ് അത് പ്രതിഫലിപ്പിക്കുന്നത്, ആ കാലത്തെ മറികടക്കാൻ ആവശ്യമായിട്ടുള്ള എന്തെല്ലാം ദൗത്യങ്ങളാണ് അവർ അതിൽ കൂടി ആശയപ്രചരണപരമായി ഏറ്റെടുക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഓരോ കാലത്തെയും കലോത്സവ പ്രതിഭകൾ തീർച്ചയായിട്ടും ആ കാലത്തെ വിദ്യാർത്ഥി ജീവിതത്തിൽ നമുക്ക് മറക്കാൻ കഴിയാത്ത മുഖങ്ങൾ തന്നെയാണ്. നമ്മുടെ കാലത്ത് ബ്രണ്ണൻ കോളേജിലെ യുവകവിയായിരുന്ന അബ്ദുൾ സലാം എഴുതിയ കവിത അന്ന് സർവകലാശാല കലോത്സവത്തിൽ പത്രങ്ങളെല്ലാം അച്ചടിച്ചു വന്നൊരു കവിതയാണ്. ആ കവിതയിലെ രണ്ട് വരികൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയാണ്. പൂതരാമെന്നേറ്റ വസന്തമേ നീ എനിക്ക് റീത്ത് തരിക, ഞാൻ മരിച്ചിരിക്കുന്നു എന്നായിരുന്നു അബ്ദുൽ സലാമിന്റെ കവിതയിലെ ആദ്യത്തെ രണ്ട് വരികൾ. അതന്ന് ആ കാലത്ത് ക്യാമ്പസുകൾ ഏറ്റുപാടിയ വരികൾ തന്നെയായിരുന്നു. ഒരു സർവകലാശാല കലോത്സവത്തിലെ വിവിധ പ്രതിഭകൾ, അന്ന് ബ്രണ്ണൻ കോളേജിലെ കലോത്സവത്തിൽ സംഗീത പ്രതിഭയായിരുന്നത് സയനോര ഫിലിപ്പായിരുന്നു. ഞാൻ മട്ടന്നൂർ കോളേജ് യൂണിയൻ ചെയർമാനായ സമയത്തായിരുന്നു അവരൊക്കെ പ്രതിഭകളായിരുന്നു. നിരവധി പ്രതിഭകളെ വാർത്തെടുത്ത ഓരോ ആളുടെയും വിദ്യാർത്ഥി കാലത്ത് അവരുടെ എല്ലാം മനസ്സിൽ പതിഞ്ഞ നിരവധി കലാകാരന്മാരെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ നാടകങ്ങൾ. അപ്പോൾ അന്ന് പ്രധാനമായിട്ടും ഈ നെഹ്റു കോളേജും പയ്യന്നൂർ കോളേജൊക്കെയാണ് പ്രധാന മത്സരങ്ങൾ നടന്നിരുന്നത്. ബ്രണ്ണൻ കോളേജ് ഇതുപോലെയുള്ള കോളേജുകളാണ് മത്സരം പ്രധാനമായും നടന്നത്. അംബികാസുതൻ മാഷൊക്കെയാണ് ഇവിടുത്തെ കുട്ടികളെയും കൂട്ടി എപ്പോഴും കലോത്സവത്തിലൊക്കെ എത്താറുള്ളത്. ഇപ്പോൾ പ്രിയേന്ദ്രൻ പോലെയുള്ള വലിയ സംവിധായകർ പയ്യന്നൂർ കോളേജിലൊക്കെ നാടകം സംവിധാനം ചെയ്ത ഓർമ്മയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ നാടകമായാലും എല്ലാ കലാരൂപങ്ങളും ഈ വർത്തമാനകാലത്തെ നല്ലതുപോലെ പ്രതിഫലിപ്പിച്ചു എന്നതാണ് ഈ കലോത്സവത്തിന്റെ എല്ലാം ഒരു പ്രത്യേകത. തീർച്ചയായിട്ടും ഈ ഘട്ടകാലത്ത്, ഈ പ്രതിസന്ധികൾ നിറഞ്ഞ കാലത്ത്, നിരവധി വിഭജന ആശയങ്ങൾ നമുക്കിടയിൽ ഇങ്ങനെ കടന്നുകൂടിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഈ കലോത്സവത്തിനെല്ലാം വലിയ പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള ആളുകൾ മുന്നോട്ട് വെച്ച സോദരത്വേന എന്നൊരാശയത്തെ മുറുകെ പിടിക്കേണ്ട ഒരു സന്ദർഭമാണ്. ആളുകൾക്കിടയിൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുറച്ച് പരിപാടികൾ എല്ലാം പ്രവർത്തിച്ചത് ഒരു വലിയ ഓർമ്മയാണ്. ഏറ്റവും വലിയ നിലയിൽ കരുത്ത് പകരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതുപോലെ തന്നെ നല്ല നേതൃശേഷിയും നേതൃപാടവമെല്ലാം ഉണ്ടാക്കാൻ സംഘടിപ്പിക്കുന്നതാണ് അതിലൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയായിട്ട് യൂണിയൻ എന്ന നിലയിൽ വിദ്യാർത്ഥികൾ തന്നെയാണ് സ്കൂൾ കലോത്സവം നടന്നിരുന്നത്. സ്കൂൾ കലോത്സവത്തിന്റെയൊക്കെ സംഘാടനം എന്ന് പറയുന്നത് ഇത് കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ കലോ കഴിഞ്ഞ വർഷങ്ങളൊക്കെ കേട്ടിരുന്നു. എനിക്കറിയില്ല എത്രമാത്രം അത് ഉണ്ട്. നേരത്തെ ഏഹ്, ഏത് മത്സരത്തിലും എല്ലാ കോളേജുകളിൽ നിന്നും കുട്ടികൾ വരുന്ന കലോത്സവമായിരുന്നു.